എല്ലാവർക്കും നമസ്കാരം. തുള്ളൽ വിസ്മയം കലാമണ്ഡലം പരമേശ്വരൻ സാറ് സപ്തതിയുടെ നിറവിലാണ്. ഈ ആഘോഷ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട മുരളിയേട്ടൻ, അതേപോലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥി പ്രിയപ്പെട്ട MLA UR Pradeep, ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് സാംസ്കാരിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ, പരമേശ്വരൻ സാറിന്റെ കുടുംബാംഗങ്ങൾ, ഈ പരിപാടി വീക്ഷിക്കുന്ന നല്ലവരായ സുഹൃത്തുക്കൾ, വലിയൊരു സുദീർഘമായിരിക്കുന്ന ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. കാരണം കലാമണ്ഡലം പരമേശ്വരൻ സാറ് അത്ര കണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ തുള്ളൽ വിസ്മയം തീർത്ത മഹത് വ്യക്തി തന്നെയാണ്. എനിക്ക് അഭിമാനമുണ്ട്, അദ്ദേഹം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ പെടുന്ന ഒരു വോട്ടർ എന്നുള്ള രീതിയിൽ വളരെ അഭിമാനമുണ്ട്. ഈ ഒരു സപ്തതിയുടെ നിറവിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കലാകാരി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള ഒരു എളിയ പ്രവർത്തക കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകി അദ്ദേഹത്തിന്റെ ഈ സന്തോഷത്തിൽ പങ്കാളികളാകുന്ന നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു. കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി, സപ്തതി ആഘോഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഈ ഒരു ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.